ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു. കർത്താവായ യേശുക്രിസ്തു ജന്മന അന്ധനായ ഒരു വ്യക്തിയെ കണ്ടു. ജന്മന അന്ധനായ ഒരാൾക്ക് തൻ്റെ കണ്ണുകൾക്ക് കാഴ്ച പ്രാപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയില്ല. ഈ അവസ്ഥ പാപിയായി ജനിച്ച മനുഷ്യൻ്റെ ആത്മീയ അന്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. അതിക്രമങ്ങളാലും പാപങ്ങളാലും മനുഷ്യൻ ആത്മീയ അന്ധതയുടെ അവസ്ഥയിലാണ്. മനുഷ്യൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതുവരെ അവൻ ആത്മീയ അന്ധകാരത്തിൽ തുടരും. എന്നാൽ മനുഷ്യന് പാപമോചനം നൽകാനാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചത്. നമ്മുടെ പാപത്തിൻ്റെ ഭാരം വഹിച്ച് കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി നമ്മുടെ ശിക്ഷ ഏറ്റെടുത്ത് അവൻ മരിച്ചു. മൂന്നാം ദിവസം മരണത്തെ കീഴടക്കി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപക്ഷമ നൽകുന്നു. അവൻ തൻ്റെ ആത്മീയ അന്ധതയിൽ നിന്ന് മുക്തി നേടുന്നു. അവൻ രക്ഷിക്കപ്പെട്ട് നിത്യജീവൻ പ്രാപിക്കുന്നു. അതുപോലെ ചെയ്യാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.